ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷത്തിൽ പരാജയം സമ്മതിച്ച് അധിനിവേശ ഗസയിൽ നിന്ന് ഇസ്രയേലി ഭരണകൂടം പിൻവലിച്ച ഗൊലാനി ബ്രിഗേഡ്സ് ആരാണ്? ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേക സൈനിക ഗ്രൂപ്പായ ഗൊലാനി ബ്രിഗേഡ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ ഗലീലിയിലെ ലെബനോനി ബ്രിഗേഡ് ഒന്നും ഗോലാനി ബ്രിഗേഡ് രണ്ടും കർമേലി ബ്രിഗേഡുമായി വേർപെട്ട സാഹചര്യത്തിലാണ് ഗോലാനി ബ്രിഗേഡ് ജനിക്കുന്നത്. സ്വന്തമായി നാല് ടാങ്ക് ബറ്റാലിയൻ, രണ്ട് കാലാൾപ്പട ബറ്റാലിയൻ, ഒരു പാരാഗ്രൂപ്പ് ബറ്റാലിയൻ, ഒരു പീരങ്കി ബറ്റാലിയൻ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഗോലാനി ബ്രിഗേഡ് ഇസ്രയേൽ ഭരണകൂടം ഗസയിൽ വിന്യസിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ സൈനിക ഗ്രൂപ്പ് കൂടിയാണ്. ഗോലാനി ആസ്ഥാനമായി ഇസ്രയേലിൽ പ്രവർത്തിക്കുന്ന brigade Jordan, Lebanon, West Bank എന്നിവിടങ്ങളിലെ സൈനിക പ്രവർത്തനങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്നു. ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഫെദായിൻ താവളങ്ങൾക്കെതിരായ റെയ്ഡുകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തി. ഈ റെയ്ഡുകളുടെ ലക്ഷ്യങ്ങൾ ഇസ്രയേലികൾക്കെതിരായ ആക്രമണങ്ങൾ തടയുന്നതിനായി ഫെദായിൻ താവളങ്ങളെ ദുർബലപ്പെടുത്തുക എന്നതായിരുന്നു. അറബ് ഇസ്രയേൽ യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ ആദ്യകാലത്ത് ഗോലാനി ബ്രിഗേഡ് നിരവധി പ്രതികാര റെയ്ഡുകളിൽ പങ്കെടുത്തിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ഗോലാനി ഒരു റിസർവ് ബറ്റാലിയനെ ശക്തിപ്പെടുത്തുകയും സിറിയയിൽ അഞ്ച് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ബ്രിഗേഡിലെ നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ സൂയസ് പ്രതിസന്ധിയിൽ റഫ നഗരത്തിനു ചുറ്റുമുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക എന്നതായിരുന്നു ബ്രിഗേഡിന്റെ മറ്റൊരു ചുമതല. ആ സംഘർഷത്തിൽ ബറ്റാലിയൻ ലക്ഷ്യം വെച്ച ഈജിപ്തിലെ പ്രദേശങ്ങളും റഫയുടെ തെക്കൻ ഭാഗത്തുള്ളതും ഹാൻ യൂനിസ് റോഡിലെ ഏതാനും സ്ഥലങ്ങളും ബ്രിഗേഡ് പിടിച്ചെടുക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഫലസ്തീനിൽ നടത്തുന്ന ആക്രമണത്തിൽ ഇസ്രയേൽ സൈന്യത്തിന് വൻ തിരിച്ചടിയുണ്ടായി. പ്രത്യേക സൈനിക ഗ്രൂപ്പായ ഗൊലാനി ബ്രിഗേഡിനെ അറുപത് ദിവസങ്ങൾക്ക് ശേഷം ഗസയിൽ നിന്ന് ഇസ്രയേൽ പിൻവലിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരിട്ട് അനുഗ്രഹം നൽകി യുദ്ധ നടപടികൾക്കായി ഗസയിലേക്ക് അയച്ച സൈനിക ഗ്രൂപ്പ് കൂടിയാണ് ഗൊലാനി ബ്രിഗേഡ്. സൈനികരുടെ പുനഃസംഘാടനത്തിനും വിശ്രമത്തിനുമായി താത്കാലിക സമയത്തേക്ക് സൈന്യത്തെ അധിനിവേശ ഗസയിൽ നിന്ന് തിരിച്ചു വിളിക്കുന്നുവെന്നാണ് ഇസ്രയേൽ സർക്കാർ അറിയിച്ചത്. എന്നാൽ ഷുജയ്യ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇസ്രയേൽ സൈന്യം നേരിട്ട പരാജയവും സൈന്യത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്തതിനാലുമാണ് സൈന്യത്തെ പിൻവലിക്കുന്നതെന്ന് രാഷ്ട്രീയ വിദഗ്ധർ പറഞ്ഞു. യുദ്ധത്തിൽ വിജയിക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ സന്ദേശങ്ങൾ നൽകിയാണ് ബ്രിഗേഡ് ഗസയിലേക്ക് പോയത്. എന്നാൽ ഇസ്രയേൽ മൂന്നാം ബറ്റാലിയൻ കമാൻഡറായ Lieutenant Colonel Tomer Greenberg, forward command team മേധാവി Colonel Yitzhak Ben Basant, Major Roy Meldasi തുടങ്ങിയ ഇസ്രയേലി സൈനികരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതോടെ സൈനികർ മാനസികമായി തളർന്നുവെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗസയിലെ ആക്രമണത്തിൽ ഗോലാനി ബ്രിഗേഡിന് എൺപത്തിയെട്ട് സൈനികരെ നഷ്ടപ്പെട്ടതായി വിരമിച്ച ഇസ്രയേലി ജനറൽ മോഷെ കപ്ലിൻസ്കി പറഞ്ഞു. സൈനികരായ ബന്ധുമിത്രാദികൾ കൊല്ലപ്പെടുന്നത് ചൂണ്ടിക്കാട്ടി കുടുംബാംഗങ്ങൾ നെതന്യാഹുവിന് കത്തെഴുതിയതിനെ തുടർന്ന് ഇസ്രയേൽ സർക്കാർ സമ്മർദ്ദത്തിലായെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗസയിലെ കരാക്രമണത്തിനിടെ എലൈറ്റ് ഇൻഫൻട്രി യൂണിറ്റിന് വലിയ നഷ്ടം സംഭവിച്ചുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രയേലിന്റെ ഈ നീക്കം.